For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Oneindia Malayalam. നിരപരാധികളെ കൊന്നൊടുക്കുന്ന ഭീകരരാഷ്ട്രമായ ഇസ്രായേലുമായി ഭീകരവിരുദ്ധ സഖ്യമുണ്ടാക്കുക എന്നത് സാമാന്യ യുക്തിക്ക് ദഹിക്കുന്നതല്ല എന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ facebook പോസ്റ്റ് ഏറെ ചർച്ചയായിരുന്നു. പ്രധാനമന്ത്രി narendra modi israel ഇൽ സന്ദർശനം നടത്തുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു പിണറായി വിജയന്റെ പോസ്റ്റ്. എന്നാൽ ഈ പോസ്റ്റിന് ഫേസ്ബുക്കിലൂടെ തന്നെ മറുപടിയും ലഭിച്ചു. ഇസ്രായേലിൽ താമസിക്കുന്ന മലയാളി യുവതിയുടെ വകയാണ് പിണറായി വിജയന് ചുട്ട മറുപടി കിട്ടിയിരിക്കുന്നത്. അറിയാൻ പാടില്ലാത്ത രാജ്യത്തെക്കുറിച്ച് ഓരോന്ന് എഴുതി വിടുന്നതിന് മുൻപ് ഞങ്ങളെപ്പോലുള്ള ആയിരങ്ങൾ ഇവിടെ ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് ഓർത്താൽ നല്ലത് എന്നാണ് jinsy എന്ന മലയാളി യുവതി facebook വീഡിയോയിലൂടെ പിണറായി വിജയനോട് പറയുന്നത്.
അറിയാൻ മേലാത്ത രാജ്യത്തെക്കുറിച്ച് എന്താ പറയുക കാര്യങ്ങൾ എഴുതി വിടുമ്പോൾ ആ രാജ്യത്ത് ജീവിക്കുന്നവര്, അതായത് ഈ രാജ്യത്ത് സുരക്ഷിതത്തോടെ സന്തോഷത്തോടെ സമാധാനത്തോടെയാണ് ഞങ്ങൾ ജീവിക്കുന്നത്. പക്ഷെ നാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതൊന്നും തന്നെ കിട്ടുകയില്ല. അതുകൊണ്ട് തുറന്നു പറയുകയാണ്, ഈ രാജ്യത്ത് അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളുമില്ല. അദ്ദേഹം ഇട്ടിരിക്കുന്ന പോസ്റ്റ് കണ്ട് വായിച്ചിട്ട് കേരളീയ ജനത തെറ്റായി ചിന്തിക്കരുത്. പിന്നെ അത് എനിക്ക് തോന്നുന്ന നാട്ടിലെ ഏത് കൊച്ചു കുട്ടിക്ക് വരെ അറിയാം ഇവിടുത്തെ ഹിസ്റ്ററി എന്താന്ന്. അത് നമ്മൾ സ്കൂളുകളിൽ നന്നായി പഠിച്ചിട്ടുണ്ട്, അല്ലേ തന്നെ പത്രങ്ങളിൽ വായിച്ചു കേട്ടിട്ടുണ്ട്. പിന്നെ israel രാജ്യം നമ്മളെ സഹായിച്ചതൊന്നും നമ്മൾ ഒരിക്കലും മറക്കരുത്.
1.25 ലക്ഷത്തിലധികം പേരാണ് ഇതിനോടകം ജെൻസിയുടെ facebook ലൈവ് കണ്ടത്. തങ്ങൾക്ക് അന്നം തരുന്ന രാജ്യം എന്നാണ് jinsy ബിനോയ് ഇസ്രായേലിനെ വിളിക്കുന്നത്. ഇത്രയും കാലത്തെ തന്റെ ജീവിതത്തിനിടയിൽ ഇസ്രായേലിൽ പിണറായി പറഞ്ഞ പോലത്തെ ഒരു സംഭവം താൻ കണ്ടിട്ടില്ല. ഭീകരാക്രമണമില്ലാത്ത രാജ്യമാണ് israel. കേരളത്തിലെ പോലെ രാഷ്ട്രീയ കൊലപാതകങ്ങളും ഇവിടെയില്ല.
അക്രമരാഷ്ട്രീയം കൊണ്ട് ആൾക്കാരെ കൊന്നൊടുക്കുന്നു. ഇപ്പോൾ റീസെന്റ്ലി സബ് കളക്ടർക്ക് വരെ സ്ഥലമാറ്റം കൊടുത്തോണ്ട് അതൊക്കെ ഒന്ന് നോക്കിയാ പോരെ. ഈ അന്യരാജ്യത്തേക്ക് കയറി ആക്രമിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? ഈ രാജ്യത്ത് താമസിക്കുന്ന ഞങ്ങൾക്കറിയാം ഈ രാജ്യം എങ്ങനെ ഉണ്ടെന്ന്. അതുകൊണ്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിസിറ്റ് ചെയ്യുക.
ആയിരക്കണക്കിന് മലയാളികൾ സമാധാനത്തോടെ ജീവിക്കുന്ന ഇസ്രായേലിനെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഭീകരരാഷ്ട്രം എന്ന് വിളിച്ചതിൽ ദുഃഖമുണ്ട്. ഇവിടെ നിന്നും ഞങ്ങൾ അയക്കുന്ന പണം കൂടി ക്രയവിക്രയം ചെയ്യപ്പെടുന്നത് കേരളത്തിലാണ് എന്ന് മുഖ്യമന്ത്രി ഓർത്താൽ നല്ലത്.
ഞാനൊരു പാർട്ടിയുടെ വക്താവല്ല, പക്ഷെ എനിക്ക് പറയണം തോന്നുന്നു എന്നാ വെച്ചാൽ അന്നം തരുന്ന രാജ്യത്തോടുള്ള കൂറ്. പിന്നെ ഞങ്ങളിവിടെ മലയാളികൾ ഒരു 10,000-ത്തോളം പേര് ജോലി ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ഒരു മാസം നല്ലൊരു തുക നാട്ടിലേക്ക് അയക്കുന്നുണ്ട്. അത് എന്തായാലും നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി ക്രയവിക്രയം വഴി ഉപയോഗിക്കുന്നുണ്ട്. അതൊന്ന് അറിഞ്ഞിരിക്കുക. ഇസ്രയേലിൽ വളരെയേറെ യുദ്ധമാണ്, അങ്ങനെയാണ് എന്നൊക്കെയുണ്ട്. പക്ഷെ ഇവിടെ അങ്ങനെ ഒരു സംഭവങ്ങളില്ല. നല്ല സ്വാതന്ത്ര്യമുള്ള രാജ്യമാണ്, നമുക്ക് നല്ല ഫ്രീഡം ഉണ്ട്. ഇവിടെ ഒരു പ്രശ്നങ്ങളും ഈ രാജ്യത്തില്ല. ഈ രാജ്യം നല്ലൊരു രാജ്യമാണ്. ഈ രാജ്യത്തിന് എന്താ തോക്കുമുനയിലാണ് ആ രാജ്യക്കാർ ജീവിക്കുന്നത്, ഒരിക്കലുമല്ല. ദേവിയേത് ഇങ്ങനെയുള്ള പോസ്റ്റുകൾ ഇടുമ്പോൾ അത് അവിടെ ജീവിക്കുന്ന വ്യക്തികളുണ്ടെന്ന് ഓർത്താൽ നന്നതാണ്.
ഏതായാലും ജെൻസിയുടെ മറുപടി വീഡിയോ ഫേസ്ബുക്കിൽ വൈറലായിരിക്കുകയാണ്. വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. Latest news like it, share and subscribe to Oneindia Malayalam.